എന്നാ അത് കൊടുത്തു.
പോത്തിന് കോളേര് കൂടുതലാ.
ആയിരം പൊടി കൂട്ടി കൊടുത്താളാ, കൊണ്ടേക്കോ.
ഈ പോത്തിനിട്ടാ
നിങ്ങളൊന്നും ഉണ്ടാക്കുന്ന മനുഷ്യ അല്ല, തേങ്ങ വർത്തമാനം പൊതു നിങ്ങൾ.
എന്നാ കൊടുത്തോട്, എന്നാ കൊടുത്തോട്.
തല്ലൂടി ഇതില്.
ഞാൻ പ്രായം നോക്കി
ആയ് ആയ് ഇന്ന് പസറല.
വല്ല നോക്കണത് അനക്ക് മറ്റുള്ള വർത്തമാനം പറഞ്ഞ ആവശ്യമുള്ളത് ഒന്നും പറഞ്ഞു.
അങ്ങനെ തിരിഞ്ഞിക്കുന്നു, അങ്ങനെ തിരിഞ്ഞിക്ക്.
ഞാൻ വാങ്ങി വാങ്ങാൻ ഞാൻ ഇവിടെ വാങ്ങണേ. നിങ്ങൾ
നിങ്ങളിപ്പോ ചൂടായ എത്ര ഇതുണ്ട് ഇവിടെ വെറുതെ ഒന്നും ആവില്ല.
ഇതെന്റെ പണി നോക്കടാ.
നിങ്ങളിപ്പോ ചൂടായാല്
എന്നാ ഞാൻ കൊടുത്തു
കമ്മിയില് കൊടുക്കാനുള്ള അധികാരമുണ്ടല്ലോ, കമ്മിയില് കൊടുക്കൂല.
അങ്ങനെ വന്നാ എന്നാ ഏ ഇജ്ജ് മുണ്ടാകുന്ന വലിയ വലിയ അയാൾ ആയിരം ഇത് വേണ്ടാത്ത വർത്തമാനം പറഞ്ഞല്ലേ.
ചോദിച്ച് കമ്മി കൊടുക്കൂല. ഇല്ല ഇല്ല,
കന്ന് വാങ്ങാൻ കൊടുത്തില്ല.
അത് മേടിച്ചു കൊടുക്കി നിങ്ങള് വർത്താനം പറയാതെ.
വാങ്ങാനല്ല പാട്, വിൽക്കാനാണ് പാടേ.
ആ ആളെ മെരട്ടാൻ നിൽക്കുക.
വാങ്ങുമ്പോ വിചാരിച്ച് നാപ്പത്
എന്താ കളിക്കുന്നത്?
ഏ
ഇന്നൊക്കെ കുറച്ച് കലിപ്പില്ല കറുപ്പേട്ടെ.
കറുപ്പേട്ട ഇങ്ങനെ തിളങ്ങി.
ആ തളകിക്കളി.
ചാനല് തുറന്നാ കറുപ്പേട്ട,
ആ കറുപ്പേട്ടനെ ഇന്ന് ചീത്തറിയണ വീഡിയോ ഉണ്ടാവുക.
ചാനല് തുറന്നാ കറുപ്പേട്ട.
ആ ഇന്ന് കറുപ്പേട്ടനെ ചീത്തറിയണ വീഡിയോ ഉണ്ടാവുക.
ഞാൻ മാറി ഓണ്ട് ഓണ്ട് മാറി.
കറുപ്പേട്ടൻ കറുപ്പേട്ടൻ കൽപ്പിലാണ് ഇന്നത്തെ വീഡിയോ വരാ അങ്ങനെ ട്ടാ.
കൊണ്ട് കെട്ടി അത് കൊടുത്തിട്ടാ
ആ
ഇല്ല ഇല്ല,
കൊടുത്തില്ലേ?
ഏത് ആ
ആ വിട്ടോ പോട്ടെ, ആണ്ട് പോട്ടെ, ആണ്ട് പോട്ടെ പോട്ടെ പോയി.
ഇല്ല, അഞ്ഞൂറ്
ആ പോണ് ആ പോണ് ആ പോണ് ആ പോണ്.
നമ്മുടെ ആളാണ്,
ആ ആ മുതല് പോയി,
മാറ്റില്ല.
വേണ്ട.
മുതല് പോയി.
ഞാൻ കൊണ്ടുപോയി ഞാൻ
ഓൻ നമ്മൾ തന്നെയാണ്.
ഈയേ
ഉണ്ടാക്കുന്നു.
അത് നമ്മുടെ ആളാ, കൊടുത്താളെ.
ആ ആ നോക്കാനാണ്, ഒന്ന് നടത്തി നോക്കട്ടെ.
അത് ഉണ്ടെങ്കിൽ ഞാൻ
ഇവിടെ അയച്ചുകൊണ്ടേ
ഏ ദയവേടില്ല.
പോത്തുകുട്ടി പോത്തുകുട്ടിയാ കൊറേ.
ആ അതന്നെ, പോത്തുംകുട്ടി പിന്നെ ആനക്കുട്ടി ആവില്ലല്ലോ, അന്നല്ലേ ആവുള്ളൂ.
ഇല്ലെന്ന് മാറ്റം. ഓൻ നമ്മൾ തന്നെയാണല്ലോ, ഓനെ നമുക്കറിയാലോ. പിന്നെന്താ ഇത് കണ്ടി കുറച്ചാരെയും കൊടുക്കോ? പന്നി കുറച്ചാരെയും കൊടുക്കോ?
പറഞ്ഞ്
മുതലാ
ഈ
മുതലാ കഴിയുക.
പിടിച്ചു വലിച്ച വിട്ടു കൊടുക്ക്
അത് വിട്ടുകൊടുക്ക്.
പോത്തുകുട്ടി എന്താ
കൊടുക്ക്. വളർത്താനാണ് വളർത്താനാണ്, ഈ പറഞ്ഞ പോലെ വളർത്താനാ.
അപ്പൊ
ആയിരത്തിന്റെ മാറ്റം കൊടുക്കേണ്ട പോത്തും
ഏയ്
അതിനെ കൊടുത്തു കെട്ടി കെട്ടി.
ഇല്ലെന്നു.
അതുകൊണ്ട് കെട്ടിക്കോ കെട്ടിക്കോ,
കറുപ്പേട്ടൻ നമ്മളതാണ്, ഓന് നമ്മളതാണ്.
ആ തന്നെ, രണ്ടും പുറത്തല്ല,
രണ്ടാളും വേനാക്കാം.
കൊണ്ടേക്കോ കൊണ്ടേ
നിങ്ങൾ എന്താ താമസം?
എന്ത് തമാശ കറുപ്പേട്ട, ഇതെന്താ പോത്തുകുട്ടി എന്താ ഞാൻ പറഞ്ഞ ഇല്ലെന്നു മാറ്റണ്ട്.
എന്താ കെട്ടി ഞാൻ കൊണ്ടേ കേട്ടാ ഞാൻ കൊണ്ടേ. എന്താണ് ചോദിച്ച അയാള് അയാള് പോയില്ലേന്ന്.
ചോദിച്ചില്ല എത്ര അഞ്ഞൂറ് ആയിരൊക്കെ ആയിരം പോയിക്കോട്ടെ. ആ അത് ഇത് അറിയണവന് വാങ്ങേണ്ട പോത്തുകുട്ടിയാണ്. എല്ലാം പോത്താ.
എന്താ വിട്ട് വിട്ട്
ആ ഇതാണ് മുറപ്പോത്ത്.
വിട്ടെടുക്ക്, ഓൻ ഓൻ
മുറയാണ്.
വിട്ടെടുക്ക്.
എന്നാ
എന്നാ എന്നാ കൊണ്ടേക്കോ,
ഓഹോ, ഒറിജിനൽ മുറ അല്ലേ?
മേടിച്ചു കൊണ്ട്.
ഒറിജിനൽ മുറല്ലേ?
ആ ഒറിജിനൽ മുറ
ആ ഒറിജിനൽ മുറ അത്രേ.
എന്നാ എന്നാ ഞാൻ ഇപ്പൊ ഇതിലിപ്പോ ഒരു കളിയില്ല. വാ,
ഇത് കിലോത്തിൽ നോക്കണ്ട പോത്തുകുട്ടിയാണ്.
നിങ്ങൾ കളിച്ചിട്ട് കാര്യമില്ലല്ലോ,
പോട്ടെ,
എന്നാ പോത്തുകുട്ടി നോക്കിക്കാളി.
അപ്പൊ കളിക്കാൻ പറ്റില്ലല്ലോ.
ഓ എന്നാ കൊണ്ടേക്കോ
അങ്ങനെ കളി
ഇവിടെ ഇപ്പൊ നിങ്ങള് രണ്ട് കണ്ണ് മാത്രല്ലല്ലോ, അല്ല നോക്കിക്കാളി.
കൊണ്ടേക്കോ കൊടുത്താളെ.
ആ
ഞങ്ങൾക്കൊക്കെ കണ്ണില്ലാതെ വാങ്ങാൻ പറ്റുമോ?
ആ
ആ നീണ്ട കച്ചവടാണ്. അപ്പൊ ഈ പോത്തുകുട്ടിക്ക് ഒരു പത്താള് മുട്ടിയിട്ടുണ്ട്. ആർക്കാ യോഗ ഉള്ളവർക്ക് കിട്ടും.
എന്നാ
എത്ര കണ്ട് പറഞ്ഞാളി തൊള്ളോണ്ടിട്ട് പറഞ്ഞു.
ആ ആ അന്നെ
ഇത് പിടിക്കും, ഇത് കൊടുക്കട്ടെ കൊടുക്കും.
ഓനെ ഞമ്മക്കറിയാന്നേ. പിന്നെന്താ, ഓനെ നമ്മള് വേദന കൊടുക്കൂല. ഓൽക്ക് മുതലുണ്ടെങ്കിൽ മാത്രം കൊണ്ടായാ മതി.
ആ അതന്നെ
ഞമ്മള് പറഞ്ഞ ലെവലിൽ കൊടുക്കണ്ട. ഞാൻ ഏതായാലും മുക്കാല് പറഞ്ഞ
ആണ് കൊടുക്കടോ.
അപ്പൊ നല്ല മാറ്റത്തിലാണ് ചോദിക്കേണ്ടത്. അതുകൊണ്ടാണ് ഇത് ചോദിക്കണോടത്ത് കത്തിനില്ലേ. ഏർപ്പാട്ടിന് നമുക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. ഓനെ നമുക്ക് വേദനാക്കാൻ പറ്റില്ല.
ആ ആ
ഇത് കിലോത്തിൽ നോക്കി വാങ്ങേണ്ട പോത്തുകുട്ടിയല്ലേ?
ആ
ആ അല്ല പറയാ, നിങ്ങൾക്ക് അറിയാത്ത പറയാ. നമ്മള് ഇത് തൂക്കം നോക്കേണ്ട പോത്തുകുട്ടിയല്ല. ഇത് സൈസിനാണ് കൈ.
ഉം സൈസിനായി.
ആ നിങ്ങൾ കൊറേ പോത്തുകുട്ടി കച്ചവടം ചെയ്യുന്ന ആളല്ലേ?
ആ സൈസിനെ കായി, ഞാനൊന്നും പറഞ്ഞില്ല.
നിങ്ങൾ ആ തൊണ്ടത്ര ഇരുപതിന് ഇരുപത്തിരണ്ടിന് വിൽക്കണ അരിയാ.
ഇയാള് ഏത് നേരത്ത് ഇങ്ങനെ കൊടുക്കണ്?
സൈസിനെ കായി, സൈസിനെ കായി.
ആ അയാൾക്ക് അത് വരുമാനം.
ഫോട്ടോ എടുക്കുമ്പോഴുള്ള ആൾക്കാർ വരുന്നു ഇവിടെ. ഫോട്ടോ എടുക്കുമ്പോ
ഓല് ഫോട്ടോ എടുക്കുമ്പോ ഓൽക്ക് വരുമാനം. നമുക്ക് എന്താ?
ഫോട്ടങ്ങനെ പിടിച്ചോണ്ടിരിക്കാണ്.
ആ ഭയങ്കര വരുമാന, വരുമാനം കൂടി.
ആ ഇതാണ് സിഫത്തൊത്ത പോത്തുകുട്ടി. നോക്കി, ഇതാ പോത്തുകുട്ടി.
ആ അതന്നെ.
ഇതാ എല്ലാം പോത്തായി കണക്കൂട്ടണ്ട.
ആന്നെ ഇത് ഐറ്റം വേറെ, ഇത് ഐറ്റം വേറെ,
ആ ഇത് വേറെ ലെവലാ. ഇത് ലെവല് വേറെയാണ്.
ലെവല് വേറെ. ഇപ്പൊ പന്ത്രണ്ടാമത്തെ ആളാ അതിന് മുട്ടണ്. ആ ചോദിക്കണ്, ഇതിന്റെ പവർ കണ്ടിട്ടാണ് ചോദിക്കണത്.
ആ ചോദിക്കണം ആർക്കാണെങ്കിൽ നറുക്ക് വെക്കാന്നറിയാം. അതാ ചോദിക്കണം.
ആ
ചന്തയില് പോത്ത് ചേറ്റാ.
ആ ചന്തയിൽ ഈ കാണുന്നൊക്കെ പോത്തന്നല്ലേ.
ആ രണ്ട് കുട്ടി
ആ ഇതൊക്കെ. അപ്പൊ ഇത് പവർ മോഡല് പവറാണ്.
ചെറിയൊരു മാറ്റത്തിൽ നിൽക്കണ്ട. ആർക്കാണ് നറുക്ക്?
ആ
ഞാൻ നോണ പറഞ്ഞ കാര്യമില്ല. മൂപ്പര് അയ്യോ അതിന് കാര്യമില്ല. ഇത് നോക്കി എത്ര കിലോ വരും എന്ന് നോക്കി.
ഇരുപത്തിനാല് വലുതൊക്കെ
വിക്കറ്റ് അതിൽ കിട്ടിയതല്ലേ. അയ്യോ, നമ്മളെന്ത് അയാൾക്ക് നന്നു നോക്കി ഞാൻ കിട്ടേണ്ടതാണ്.
ഒരു സ്ഥലത്ത് വെച്ചോളം ചെയ്യേ.
അങ്ങനെ ചെയ്യട്ടോ. ഇതാ വരുന്നേ, ഞാൻ വരുന്നേ.
ഇപ്പൊ വരും, ഇപ്പൊ വരും.
ഇതാ പിടിക്കേ,
പതിനെട്ടിനും കിട്ടില്ല.
ഇതാ വരുന്നതേ.
ഒരു കുട്ടി ഉണ്ടായിട്ടാ. ആ പോയി കറപ്പട്ടെ.
കറുപ്പേട്ടാ വലിച്ചാണ്ട് കൊണ്ടേമി, അങ്ങനെ ചൊടാണ്ട് കൊണ്ടോയിക്കോളി. ആ ആ തന്നെ മോരുകുട്ടി അയച്ചു കൊണ്ടോയിക്കോ. അയിഞ്ഞു അതൊക്കെ എനക്കുള്ള. ആ ആള് ചെയ്ത് അയിഞ്ഞു അതൊക്കെ ഇജ്ജ് കൊണ്ടോയിക്കോ. ആ മോരുകുട്ടി. ആ ഇതാ പല വിലയുടെ ഇത്ര വില പറഞ്ഞാണോ? ഇരുപത്തിയോ ഇരുപത്തഞ്ചും പതിനഞ്ചും പതിനെട്ടൊക്കെ പറയുന്നുണ്ട്. ഉം ഇവിടെയുണ്ട് മോരിക്കുട്ടി. അത് കൊടുക്ക്. കറപ്പട്ടം മൂന്ന് മണിക്കൂറായി ഇപ്പൊ കയറ് പിടിച്ച് വലിക്കണ്. ആ ആ കൊണ്ടത് പോട്ടാണ്ട്. ആ കൊടുത്ത് അവൻ കൊടുത്താ. ആ ഇന്ന് നാല് കച്ചവടം ചെയ്തിട്ടുണ്ട് കറപ്പേട്ട. അതുകൊണ്ട് കേട്ട് ആ കെട്ട്. ആ പോട്ടെ പോട്ടെ, മറിച്ചിട്ടേ അതിനെ.
ആ മൂന്നെണ്ണം പിടിച്ചിട്ട് പറഞ്ഞേ, മൂന്ന് അങ്ങോട്ട് പോയാச்சு. ഇതിന്റെ പങ്ക്
മോരിക്കുട്ടികൾ കേട്ടോ. ഇനി മോരിക്കുട്ടികൾ കാണിച്ചു തന്നില്ല എന്ന് വില പറയണ്ട.
பரவாயில்ல, ஏன்னா இதுல வரும். இல்லைன்னா நமக்கு இருக்குல்ல.
ஃபுல்லா சுவிட்ச் ஆஃப்னு இருக்கும். ஃபுல்லா வேலையில் இருக்கு.
அது பரவாயில்ல, இதுல வந்துட்டு
நாற்பதாயிரம் பணம் ஏறுமா? கொஞ்சம் பொறுத்து போடுவாங்க.
അതിപ്പോഴും അടക്കുന്നുണ്ട്, അതവിടെ അടക്കുന്നുണ്ട്.
മൂരിയ മൂരിയല്ലേ? ഏ മൂരിയല്ലേ? മൂരിക്കച്ചവടം.
കുറച്ച് പിടിച്ചാണ് മനസ്സിലെ ഷോട്ട് വന്നുള്ളൂ. അപ്പൊ മാനേജ് ചെയ്ത്
അല്ല, അത് വേണ്ട. ഞാൻ അത് പറഞ്ഞ കേൾക്കാൻ വേണ്ടിട്ടാണ്. അത് പോ, അത് പോട്ടെ പോട്ടെ. തൃപ്തിയില്ലാത്ത ആട്ടാട്ട് നിങ്ങളാട്ട്. എന്നാ ഇരുപത്തൊന്നോട് ആ വീട്ടിൽ ഇരുപത്തി പോട്ടെ പോട്ടെ പോട്ടെ. അത് കൊണ്ട് ആ എന്നാ ശരി.
ഇതേതാ വണ്ടി എനിക്ക്? ഇതിപ്പോ എൻ്റെ ഒരു കണക്കിൽ ഇപ്പൊ ഇത് എത്ര വില പറയും? ഞാൻ പറയും ഏ
വില പറയണമെന്ന് നോക്കണം. വിലയൊക്കെ ഇപ്പൊ പതിനാറൊക്കെ പതിനേഴൊക്കെ പറയും അവര്.
പതിനാറും പതിനേഴൊക്കെ പറയുന്ന പറഞ്ഞു. നല്ല മോരിക്കുട്ടികളാ.
പതിനൊന്ന് റുപ്യ വെച്ചൊക്കെ എടുക്കാണ്ട്
ആ അത് കിട്ടും, അത് കിട്ടി തന്നെ.
ചോദിച്ചോക്ക് അണ്ണാ.
ആ പോണേ.
ആ, വെറുതെ ചോദിക്കാൻ പറ്റും
ആ പോയി രണ്ടെണ്ണ.
അണ്ണാ. അത് മൂന്ന് പടം എന്താ പറഞ്ഞു? പറ, എന്താ പറഞ്ഞു?
കയറവിടെ വെച്ചോ പറഞ്ഞോ.
പതിനാറ് മണി കൊടുക്കും.
പതിനാറ് മേനി.
പതിനാറായിരം മേനി, പതിനാറായിരം മേനി.
പതിനാറ് മണി കൊടുക്കും.
ഒമ്പത് മേനിക്ക്, ഒമ്പത് മേനിക്ക് കിട്ടോ? മൂന്നും പാടെ ഇതൊന്നും ഒന്നുമില്ല. ഒമ്പത് മേനി കൂട്ടിയാ
ஓனர் இல்லை.
എന്താ ഒരെണ്ണുള്ളോ? ഇത് രണ്ടും എന്താ ഉള്ളത്?
அண்ணா கிட்டலைண்ணா முதலாக போதும்.
ആ
உங்கள் பார்சலையும் கொடுப்பேன், எங்கிட்ட கிடைக்கலையே.
ഉം അത് കിടക്കില്ലാന്ന്, അത് കിടക്കില്ല.
നടക്കില്ല.
പതിനാറ് മേനിയാ പറഞ്ഞ. അപ്പൊ ഇപ്പളാ വില മനസ്സിലായി അല്ലേ?
ഒമ്പത് ഒമ്പത് മേനിക്ക് ഞാൻ പറഞ്ഞില്ലേ?
ആ ആ
ഒമ്പത് മേനിക്ക് ചോദിച്ചേ. ആ വേണ്ട, മാട കൊടുക്ക.
ആ മാട എത്ര?
മുപ്പത് മുപ്പത് മൂന്നും പാടെ പൈപ്പത്തെ മേനിക്ക് കിട്ടുമോ?
ആ ആ അത് കിട്ടില്ല, അത് കിട്ടില്ല.
ആ.
പത്ത് മേനിക്കൊന്നും കിട്ടില്ല. ആ ഇത് രണ്ടും കൂടി കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞ്
ഇത് രണ്ടും കൂടി കൊണ്ടേക്കോ.
എന്നിട്ട് അടുക്കണില്ല. ഇതാ ഈ രണ്ട് എത്ര ചോദിക്കണ്ട? ആ എത്ര ചോദിക്കണേ? ഏ ഇല്ലല്ല, അത് മൂപ്പര് അതൊന്നും പറയില്ല. ഇല്ല, എത്രയാന്ന് പറഞ്ഞേ? ഏ എത്രയാന്ന് പറഞ്ഞേ?
രണ്ടും കൂടിയിട്ട് തട്ടമുറിയാ പറഞ്ഞുള്ളൂ.
എത്രക്കാ ചോദിച്ചേ?
ആ മൂപ്പര് ചോദിച്ചില്ലേ?
ആ വില കുറച്ചിട്ടാ ചോദിച്ചേ?
അല്ല,
ഏ നാല്പത് മേനി കൊടുക്കാറിഞ്ഞ്. അപ്പൊ ഇരുപതിച്ച മേനിക്ക് അത് കിട്ടുവോ? അത് കിട്ടില്ലല്ലോ. മേടിച്ചോടത്ത് എത്തിയില്ലല്ലേ? അല്ല, മേടിച്ചോടത്ത് എത്തിയില്ല, മേടിച്ചോടത്ത് എത്തിയില്ല എന്നാ പറഞ്ഞത്. മേ അവിടേക്ക് മേടിക്ക്, അങ്ങനെ കാണട്ടെ. അത് കൊടുക്ക് കൊടുക്ക്. നേരത്തെ പിടിച്ചു വലിച്ചിരുന്നു ഇവിടെ വീണില്ലേ?
അത് കൊടുത്ത് എനിക്ക് വേണമെങ്കിൽ രണ്ടും കൂടി കൊണ്ടേക്കോ, കൊണ്ടേക്കോളെ. നിങ്ങളാ ചോദിച്ചതിനെക്കാട്ടി എത്ര എന്നാലും കൊടുത്തത്. ആ അതാണ് കിട്ടാത്ത കാര്യം. ഏത് ആകെ പൈസ അത് പൈസ മേടിച്ചു കൊടുന്ന് ഏത് എന്തിനാ ചോദിച്ചു.
ആ.